എറണാകുളം പിറവത്ത് നിന്നും കാണാതായ അർജുൻ രഘു എന്ന പ്ലസ് ടു വിദ്യാർത്ഥിയെ ഇതുവരെ കണ്ടെത്താൻ പോലീസിനായില്ല. വലിയ വിഷമം തന്നെയാണ് അർജുൻ രഘുവിൻ്റെ അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ അത് സർവർക്കും നൽകുന്നത്. പ്ലസ് ടു വിദ്യാർത്ഥിയായ അർജുൻ രഘു ഇന്നലെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കെന്ന് പറഞ്ഞാണ് ഇറങ്ങിപ്പോയത്. സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്കെത്തേണ്ട സമയമായിട്ടും കുട്ടി വീട്ടിലെത്താത്തതിനെ തുടർന്നാണ് അമ്മ സ്കൂൾ അധികൃതർക്ക് വിളിച്ച് അന്വേഷിക്കുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ അർജുൻ രഘുവിനെ കണ്ടെത്താനായിട്ടില്ല. ഒട്ടേറെ മിസ്സിംഗ് കേസുകൾ ഉണ്ട്. പക്ഷേ അതെല്ലാം പെട്ടെന്ന് തന്നെ കേരള പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. അതെല്ലാം മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്യുന്നതിലൂടെയാണ് പോലീസിന് വളരെ പെട്ടെന്ന് തന്നെ ഇവരെ കണ്ടെത്താനായത്. എന്നാൽ അർജുൻ രഘു എന്ന ഈ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ കയ്യിൽ മൊബൈൽ ഫോണില്ലാത്തതും പോലീസിന് അത്തരം നടപടി തുടരാനുള്ള സാഹചര്യത്തെയും വിലക്കി. അർജുൻ രഘു എവിടെ പോയി, എന്താണ് ഈ കുട്ടിക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യം ഇപ്പോഴും ആർക്കും തന്നെ അറിയില്ല. ഊർജിതമായ അന്വേഷണം പോലീസ് നടത്തിയിട്ടും യാതൊരു തെളിവുകളും ഇതേക്കുറിച്ച് കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. വ്യാപകമായി കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ ഒട്ടനവധി ഇടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ പലരും പിടിക്കപ്പെടുകയും ചെയ്തു. ഇന്നലെയും എറണാകുളം നെട്ടൂരിൽ നിന്നും രണ്ട് സ്കൂൾ വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ ഒരു യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്താണ് അർജുൻ രഘുവിന് സംഭവിച്ചത് എന്നും ഈ കുട്ടിയെക്കുറിച്ച് യാതൊരു വിവരങ്ങളും ലഭിക്കാത്തതും ഇത്തരത്തിൽ അർജുൻ രഘുവിനെയും ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ എന്നുള്ള കാര്യത്തിലേക്കും സംശയങ്ങൾ വരുത്തുന്നുണ്ട്. യാതൊരു പ്രയാസമോ ബുദ്ധിമുട്ടോ ഈ കുട്ടി വീട്ടിലോ കൂട്ടുകാരുടെ അടുത്തോ ഇതുവരെ പറഞ്ഞിട്ടില്ല. എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുവാനും മാത്രമുള്ള യാതൊരുവിധ പ്രയാസങ്ങളും ഈ കുട്ടിക്കില്ല താനും. പിന്നെ ഇവൻ എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും മറുപടി നൽകാൻ പോലീസിനും കഴിയുന്നില്ല. കൂട്ടുകാരോടും അർജുൻ രഘു പറഞ്ഞത് നമുക്കൊരുമിച്ച് സ്കൂളിലേക്ക് പോകാമെന്നായിരുന്നു.
പറഞ്ഞു പോയതായിരുന്നു. രാവിലെ അഞ്ചു മണി കഴിഞ്ഞ് അഞ്ചരയായിട്ടും വരാതിരുന്നപ്പോഴാണ് ഞാനൊരു ടീച്ചറിനെ വിളിച്ച് നോക്കിയത്, ഇന്നലെ വൈകിയാണോ സ്കൂൾ വിട്ടതെന്ന് അറിയാൻ. തുടങ്ങിയല്ലേ ഉള്ളൂ. പക്ഷേ വിളിച്ചപ്പോഴാണ് അറിയണത് അവർ നാലേകാലായപ്പോഴത്തേന് സ്കൂൾ വിട്ടായിരുന്നു. അപ്പോൾ ഇവൻ ആബ്സെൻ്റ് ആയിരുന്നു ഇന്നലെ എന്ന് അറിയണത്. അവനൊരു പ്രശ്നമില്ല, എൻ്റെ കുഞ്ഞിനെന്നെ പറ്റിയെന്ന് അറിയില്ല.
അർജുൻ നല്ല സന്തോഷത്തിലായിരുന്നുവെന്നും ഒരുമിച്ച് സ്കൂളിൽ പോകാമെന്ന് പറഞ്ഞിരുന്നുവെന്നും അർജുന്റെ സുഹൃത്തുക്കളും പറയുന്നു.
ഞങ്ങൾ ഈ അവധിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുമിച്ച് നമുക്ക് പോകാമെന്ന്. അപ്പോൾ അവൻ ഞങ്ങളോട് പറഞ്ഞു രാവിലെ എൻ്റെ വീട്ടിലേക്ക് പോരെ, നമ്മൾക്ക് ഒരുമിച്ച് പോകാമെന്ന്. അപ്പോൾ ഞങ്ങൾ രാവിലെ അതാണ് ചെന്നത്. അപ്പോൾ അവൻ പറഞ്ഞു നിങ്ങൾ പൊക്കോ, ഞാൻ റെഡി ആയിട്ടില്ലെന്ന് പറഞ്ഞു. എഴുന്നേൽക്കാൻ വൈകിയെന്നാണ് പറഞ്ഞു. പക്ഷേ അവൻ്റെ അമ്മ പറഞ്ഞു അവൻ ആറ് മണി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റായിരുന്നു എന്നാണ്.
വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന യൂണിഫോം മാറ്റി കറുത്ത ടീഷർട്ടും പാന്റും ധരിച്ചു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇന്നലെ വൈകുന്നേരത്തോടെ പിറവം പേപ്പതിയിൽ ഇറങ്ങിയെന്ന് അർജുൻ വന്ന ബസ്സിലെ കണ്ടക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. തിരച്ചിൽ പുരോഗമിക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അർജുന്റെ കയ്യിൽ ഫോണില്ലാത്തതിനാൽ കൃത്യമായി ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നും പോലീസ് പറയുന്നു.